യുദ്ധ ലോകത്തുള്ള ഒരു മനുഷ്യനും ആഗ്രഹിക്കുന്നില്ല യുദ്ധങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നവരാണ് ഭൂലോകത്തുള്ള സാധാരണക്കാരെ മുഴുവൻ മനുഷ്യർ നിനക്ക് ഇതൊരു ആവേശമാക്കി നിന്റെ ചാനലിൽ ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ വിളിച്ചിട്ടൊക്കെ നീ പറയുമ്പോൾ നിന്റെ തലക്ക് പിടിച്ച ഇസ്ലാം വിരോധം അതാണ് നീ തുറന്ന് കാണിക്കുന്നത് അതുകൊണ്ട് ഒരു പൂടയുടെ നീ എന്ത് പച്ചക്കളവ് പറഞ്ഞ ഒരു പൂടയും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല മുസ്ലിം ചിന്മല പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിന്റെ ഒരു രോമത്തിന്റെ പോലും ആരും വിലവക്കത്തൂല്ല നീ കാണിക്കൽ ഇസ്ലാം റാണിക്കലിൽ ഇസ്ലാം മറ്റേ ഇസ്ലാം ദുണ്ട ഇസ്ലാം എന്നൊക്കെ നീ നീ ആ ഇസ്ലാമിന്റെ പണ്ഡിതനാ നീ ആ ഇസ്ലാം മതങ്ങൾ ഉണ്ടാക്കിയത് എടാ അങ്ങനെയൊന്നും ഇല്ലാണെ കഴുതേ ഇസ്ലാം എന്ന് എന്നുള്ളത് ഒറ്റ ഒന്നേ ഉള്ളൂ പിന്നെ അതിനകത്തുള്ള ജനങ്ങൾ പലതും ചിന്തിക്കുന്ന പലതും പറയുന്നുണ്ടാ അതാണ് നീ ഒരു മതത്തിന്റെ പേരിലേക്ക് വെക്കുന്നത് ഇപ്പൊ ഞാൻ എല്ലാ മതവിഭാഗത്തിലും വ്യത്യസ്ത ചിന്താഗതിക്കാരും വ്യത്യസ്ത കാര്യങ്ങളും പറയുന്നവരൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട് എന്നാൽ അവിടെയൊക്കെ നീ ഇത് വ്യത്യസ്ത ആസിയക്കാർ ഇത് റാഡിക്കൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ റാഡിക്കൽ ഹിന്ദു ഇത് പൊളിറ്റിക്കൽ ഹിന്ദു ഇത് പൊളിറ്റിക്കൽ ക്രിസ്ത്യൻ നീ പറയുന്നുണ്ടാ നീ ആരാ ഇസ്ലാമിലിങ്ങനെ തരത്തിരിക്കാൻ വേണ്ടിട്ട് നീ കുറച്ച് സാങ്കേതന സൂചിപ്പിക്കാൻ വേണ്ടി ചാണക അമേദ്യമാക്കി മാറ്റുന്ന നീ എന്ത് ചേച്ചിട്ട് ഒരു കാര്യവും ഇല്ല കേട്ടാ നിന്റെ എത്ര യുദ്ധവുമായി ബന്ധപ്പെട്ട് നിന്റെ എത്ര പച്ച പച്ചക്കളുകളും നിന്റെ എന്താ പറയുന്നത് ഈ വൃത്തികെട്ട നാവുകൊണ്ട് നീ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതുണ്ട് പണ്ട് ഇതുപോലെ തന്നെ ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിക്കാൻ വേണ്ടി വന്ന് ബോംബിട്ട് വിട്ട് അപ്പൊ നീ നിന്റെ ആദ്യത്തെ നീ ചെയ്ത നീ എന്റെ അവിടെ തന്നെ എൻ്റെ കിടക്കുന്നുണ്ടാവും തമ്പിളയിന് കൊടുത്തത് ഇതാ ഫലസ്തീൻ അങ്ങ് പൊലിച്ചുപോയി ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട അങ്ങ് ഉണ്ടാക്കി കളഞ്ഞീന്ന് പറഞ്ഞു എന്നിട്ട് എന്താ ഒരു വർഷം കഴിഞ്ഞിട്ടും അവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തിലേക്ക് ഇസ്രായേൽ എത്താൻ കഴിഞ്ഞ അത് ഇസ്രായേൽ എന്ന് പറഞ്ഞ നീയൊക്കെ പറഞ്ഞത് ലോകത്തൊരലേങ്ങിയാൽ അത് ഇസ്രായേൽ അറിയുന്നതാണ് അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിനോട് കളിക്കാനാരും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ നീ ആ ഫലസ്തീൻ എന്ന് പറഞ്ഞ കേരളം പോലെത്ര പോലും വണ്ണയില്ലാത്തൊരു സ്ഥലത്ത് വെറും കല്ലായുധമാക്കി മാറ്റിയിട്ടുള്ള പോരാട്ടം കിടന്നിട്ട് ഒരു കൊല്ലായി ഒരു പൂടി അവിടെ ചെയ്യാൻ കഴിയാ കൊറേ ജനങ്ങളെ കൊന്നിട്ടുണ്ട് അതെങ്ങനെ ആനങ്ങളെ പോലെ കരയുദ്ധത്തിലെ കൂടിയല്ല മേലെ വൈദ്യ വിമാനം കൊണ്ടുവന്നിട്ട് ബോംബിട്ടിട്ട് കൊല്ല ആർക്കാ ചെയ്യാൻ പറ്റാത്തത് അത് ആർക്കും കഴിയുമ്പോൾ ആർക്കും ചെയ്യാൻ പറ്റുമല്ലോ രാത്രി ഉറങ്ങുമ്പോൾ ഉറപ്പ് രാത്രി ഒക്കെ മേലെ വന്നിട്ടല്ലേ അത് വലിയ വീരുത്താ എന്നിട്ട് നീ കേക്കണം അവിടുത്തെ എഹിയാസ് ഇൻബാർ എന്ന് പറയുന്ന ആ മനുഷ്യനൊക്കെ ഉണ്ടല്ലോ അവിടുത്തെ സാധാരണ ജനങ്ങളൊക്കെ നിന്നിട്ട് പോരായിട്ടാ ആ മരണം ഭരിച്ചത് മനസിലാ നീ അങ്ങനത്തെ നീ അന്നും നീ ഇവിടെ കുറച്ചു വിട്ടതൊക്കെ ഉണ്ട് എന്നിട്ട് ഇപ്പൊ ഇറാനുമായി ബന്ധപ്പെട്ടിട്ടൊരു വിഷയം വന്നു ആരാദ്യം തുടങ്ങി വെച്ചത് ഇതൊക്കെ ലോകം കണ്ടതല്ലേ ലോകം ഇതൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ അപ്പൊ തോണി ഇത് തിരിച്ചടി അങ്ങോട്ട് കിട്ടുമ്പോ ആറ്റിങ്ങൾ മോങ്ങിയിട്ട് ഇപ്പം യുദ്ധത്തിലേക്ക് തള്ളിവിട്ട ഈ ഈ വാണം ഈ വൃത്തികെട്ട രാജ്യത്തിന്റെ ഒരു തലവൻ ഉണ്ടല്ലോ എന്താന്ന് പറയാൻ്റെ പേര് പേര് പോലും പറയാൻ കാരണം കാരണം ഡ്രാക്കളി അവൻ പാവങ്ങളെ കൊന്നു തന്ന് തള്ളുന്ന ഒരു വൃത്തികെട്ട ചിന്താഗതിയുള്ള ഒരു ഒരുത്തനാ അവനൊപ്പഴും നാല് വിട്ട് ബംഗറിന്റെ ഉള്ളിലേക്കും ഇതെനിക്ക് അത് അറിയാൻ കഴിഞ്ഞില്ല അല്ലേ നീഇപ്പ ഇറാനെ അങ് ഉണ്ടാക്കി കളി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ എടാ ആനത്തോ തൻ്റെ ഒറ്റക്ക് അടിക്കാൻ പറയണ ഈ അമേരിക്കൻ്റെയും മറ്റേന്റെയൊക്കെ ഇത് വന്നിട്ട് കൂട്ടുപിടിച്ചിട്ട് അങ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒക്കെ ഇവിടുത്തെ ലോകം കാണുന്നുണ്ട് അപ്പൊ ആരാ വീരുക്ക എന്നുള്ള കാര്യം മനസ്സിലാവും അല്ല നീ പറയുന്നു ഇങ്ങനെ ട്രംപിന്റെ മറ്റൊന്നും കൊണ്ട് എടാ ട്രംപല്ലോ അവിടെ യുദ്ധം ചെയ്തത് യുദ്ധം ഇസ്രായേൽ ആയിട്ടല്ലേ അല്ലെ അങ്ങനെയാണെങ്കിൽ അവർ ഒറ്റക്കല്ലേ അടിക്കണ്ട ഇവരൊറ്റ ആണുങ്ങളെ പോലെ നിന്ന് അടിക്കല്ലേ ഈന്ന് അല്ലെ നമ്മൾ യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലേ യുദ്ധം ഉണ്ടാവാനേ മല്ല ഏതൊരു രംഗം യുദ്ധം ഉണ്ടായ സാധാരണക്കാരനാണ് മരിച്ചു വീഴുന്നത് ഈ പറയുന്ന നേതാക്കന്മാർക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്തൊന്നുമില്ല അതുകൊണ്ട് നീ ഇപ്പം പറഞ്ഞതിന് പറയുന്ന നീ ഇങ്ങനെ പൊലമ്പുന്നുണ്ടല്ലോ അവിടെ റാഡിക്കൽ ഇസ്ലാമിന്റെ പൊളിറ്റിക്കലിന്റെ മറ്റേ കാലിന്റെ ഇടയിലോ മറ്റേതൊക്കെ പറഞ്ഞിട്ട് നീ ഇങ്ങനെ ചിലക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞു പോയതാ അപ്പൊ സത്യങ്ങൾ എന്താന്നുള്ള കാര്യങ്ങൾ ഇവിടെ മനസ്സാക്കിയിട്ടുള്ള ബോധമുള്ള വിവരമുള്ള ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അതായത് നീ ഈ ഒരക്ക പോലത്തെ ഈ ചാനലിൽ കേട്ടിട്ടൊന്നുമല്ല നിന്റെ വർത്താനം കേട്ടൊക്കെ നീയാണിപ്പം അമേരിക്കൻ്റെ മിസ്രായലിന്റെയും യുദ്ധമൊക്കെ ചക്രമൊക്കെ ഇങ്ങനെ തിരിക്കുന്ന അല്ലെങ്കിൽ നിന്നൊരു ട്രംപും മറ്റെന്താ പറയുക ആ വൃത്തികെട്ടായ അവനുണ്ടോ പേര് ഞാൻ പറയുന്നില്ല അത് കിതന്നെയാവുക കുതന്നയാവുക എന്താ അസുഖമൊക്കെയാണ് എനിക്ക് അവനും ഇന്നോട് കൂടി ആലോചിച്ചിട്ടാണ് ഇപ്പം ഇതൊക്കെ നടത്തുന്ന ഭാവനയില്ല നീ പറയുന്നു അല്ല ഏടാ ഞങ്ങൾ കാണുന്നുണ്ടടാ പൊട്ടാ നീ നീ കാണുന്നില്ലെങ്കിലും ബാക്കിയുള്ളവരി എക്സിൽ പോയാൽ കാണാം ട്വിറ്ററിൽ പോയാൽ കാണാം അതുപോലെ തന്നെ വിദേശ മാധ്യമങ്ങൾ ഇനി വേണ്ട അറ്റ്ലീസ്റ്റ് ഇസ്രായേൽ പുറത്തുവിടുന്ന മാധ്യമത്തിന്റെ കണക്കെടുത്താൽ മതി അത് നോക്കിയാൽ മതി അപ്പൊ നമ്മൾ അവർ ആക്രമിക്കുന്ന നല്ലെന്നും ഞങ്ങൾ പറയുന്നില്ലേ ഒരിക്കലും യുദ്ധം ഉണ്ടാകാൻ പറ്റും യുദ്ധം ഉണ്ടായാലും ഒരു രാജ്യം മുന്നോട്ട് പോയിട്ട് അത് ലോക രാജ്യത്തിൽ തന്നെ വീക്ഷണ യുദ്ധങ്ങൾ അതിപ്പോ ഈ യുദ്ധത്തിന്റെ കരുതി ഞങ്ങളടക്കം അനുഭവിക്കേണ്ടി വരും അത് വിഷയം വേറെ പക്ഷെ നിഷ്പക്ഷമായിട്ട് ആ പറയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ വരാം അല്ലാതെ നിന്റെ കൊണയ്ക്കുന്ന മറ്റേ ഇന്നെയാണ് ജീവിക്കുന്നത് ഇന്ന എൻ്റെ ഔദാര്യം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ കഴുത എന്നോട് എങ്ങനെയാ മറുപടി പറയണ്ടേ ഇപ്പൊ ഞങ്ങൾ തിരിച്ചടിച്ച് പറയാ ഇപ്പൊ ഈ പറയുന്ന ഈ ചട്ട ജീവിക്കുന്നത് ഈ ഇറാന്റെ ഔദാര്യത്തിലാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നിട്ട് ഇവനൊക്കെ പറയും അങ്ങ് ലോകത്തിന് ഇട നാറികളാണ് ഒറ്റക്കടിക്കാൻ ധൈര്യം ഇല്ല ധൈര്യനും കാണിക്ക് ഇവനെന്താ വിചാരിച്ച മറ്റേ ഫലസ്തീനൊക്കെ അങ്ങ് പോലെ അങ്ങ് ഈ പൊട്ടം വിചാരിച്ചത് അറിയാ അപ്പൊ തിരിച്ചടി കിട്ടുമ്പോ ഇങ്ങനെ മൂങ്ങുക മൂങ്ങിയിട്ട് ഓടുക സൽീപിന്റെ ചരിത്രങ്ങൾ ചിത്രങ്ങളും ഒക്കെ കണ്ടില്ലേ ഇപ്പൊ കാണുന്നില്ല എന്നിട്ട് ഇപ്പൊ ട്രംപ് ഭീഷണി ഇളക്കിന്നതാ ഇന്ന് രാവിലെ തന്നെ അതിന് മറുപടി കൃത്യമായിട്ട് കൊടുത്തതെ പോടാ പോടാ നാ പറഞ്ഞേ എങ്ങന പോടാ നിന്റെ ജൽപ്പനം ഞങ്ങക്കറിയാം ഇത് മരണത്തിന് ഭയപ്പാടാതെ ഒരു ടീമുണ്ട് അതിങ്ങക്ക് മനസ്സിലായിട്ടില്ല എന്നിട്ട് നീ പറയും കുമൈനി എന്ന് ബംഗറിലേക്ക് പോയി ബംഗറിലേക്ക് പോയി അപ്പൊ ഞാൻ വിചാരിച്ചു ഇസ്രയേലിന്റെ ഒക്കെ യുദ്ധത്തിന് പ്രഖ്യാപിച്ചിട്ട് ഈ പറയുന്ന ഈ കൊളാണ്ടർ ഈ കൊളാണ്ടർ ഓടുമ്പോഴേക്കൂടി നടന്നു കളിക്കലെന്നാ എന്റെതാണ് വേറെ ട്വിറ്ററിൽ നോക്കുമ്പോ അല്ലേ ഇവൻ ഇവിടുന്ന് രാജ്യം പെട്ടെന്ന് വേറെ ഏതോ രാജ്യത്താ പോലെയുള്ള ഇപ്പൊ ആര് എന്നാ പിന്നെ നിനക്ക് അത് പറയാറെന്നാ പിന്നെ ഈ കുമൈനി മറ്റേ ഈ എന്താ പറയാ ഏതോ ഉള്ളിൽ പോയത് എന്നാ ബംഗറിന്റെ ഉള്ളിൽ പോയത് എനിക്കെങ്ങനെയാ വിവരം എന്നാ പിന്നെ മറ്റവനോടുത്തു അതും നീ പറയണ്ടേ നീ എന്തുകൊണ്ടോ പറയുന്നില്ല നിനക്ക് പറയാൻ കഴിയില്ല കാരണം നിന്റെ തലക്കകത്ത് ഇസ്ലാമോ ഫോബിയ പിടിച്ചിട്ടല്ലോ നിനക്ക് അത് ക്യാൻസർ പോലെ ബാധിച്ചിട്ടാണല്ലേ പക്ഷെ ഒരു പൂടിയ സംഭവിക്കൂല നീ അവിടെ അതിങ്ങി ഇസ്ലാമോ ഫോബിയ വെച്ച് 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 വെച്ചിട്ട് നീ അവസാനം അങ്ങ് ചായുക എന്നല്ലാതെ ഇവിടെ ഇസ്ലാം മതത്തിനോലെ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല ഇവിടെ എങ്ങനെയാണോ നമ്മൾ മുമ്പേ ജീവിച്ചത് അതുപോലെ അങ്ങ് ജീവിക്കും നീ കുറച്ച് നീ അതിനകത്ത് സംഘികളെ സൂചിപ്പിച്ചിട്ട് ചാണകം തിന്നിട്ട് നടക്കുന്ന കുറേ നേരെ സൂചിപ്പിച്ചിട്ട് നീ അങ്ങ് നടന്നോ വെക്കും <laughs> so, ും അങ്ങനെ കുറച്ച് ഉണ്ട് അതിനകത്ത് കാണുന്നുണ്ട് ഞാൻ കേട്ടാ ഇന്നലെ ഡൽഹിയിലാ ഉത്തർപ്രദേശിലാത്തതാ ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്ത ചാണകങ്ങൾ സ്വന്തം രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവും ഇത് കേൾക്കില്ല ഇസ്രായേലിന് സപ്പോർട്ട് പോലും ഇസ്രായേലിനെ ഇന്ത്യക്കാര മിനിയാന്ന് പീഡിച്ചിട്ട് ചാവിട്ടി മുഖത്ത് തുപ്പി അളക്കുന്ന രംഗങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലായി അതുപോലെ തന്നെ ട്രംപ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴും ഇന്ത്യക്കാരെ എന്താ പറയാ അറബ്ശാലയിലേക്ക് മാറികളെ കൊണ്ടുപോകുന്നതല്ല ചങ്ങല കിട്ടിട്ട് ഫ്ലൈറ്റിൽ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളം പോലും കൊടുക്കാനിട കൊണ്ട് തള്ളിപ്പോയ ട്രംപിനാണ് ഈ ചാണകങ്ങൾ ഉളുപ്പിനാതെ സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളുണ്ട് ഞങ്ങൾ ഉണ്ട് ഞങ്ങൾ എന്ത് ഞങ്ങൾ എന്ത് എന്ത് ഞങ്ങൾ ഉണ്ട് ചാണകം മാതിരിയറിയാണ് അപ്പൊ അതുകൊണ്ട് അത്തരം വേർത്താവളിയന്മാർ എനിക്ക് കമന്റ് ചെയ്തുന്നുണ്ടാവും പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മനുഷ്യരെ മാനവികത ഉയർത്തിപ്പിടിക്കുന്നതാ ഞങ്ങൾക്ക് അതിൽ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനിയോ എന്നോ ജൂതമലക്കാർ എന്നോ അല്ല മറ്റേതെങ്കിലും വിധത്തിലുള്ള ആളോ ഒന്നുമില്ല ആ നിരപരാധികൾ കൊല്ലപ്പെടാൻ പാടില്ല ഒരു രാജ്യത്തും കാരണം അവർക്കും ഭൂമിയിൽ ജീവിക്കാൻ അവകാശവും റൈറ്റൊക്കെ ഏതെങ്കിലും തലവന്മാർക്ക് അവരുടെ ബിസിനസ്സിന്റെ കോട്ടങ്ങളോ മറ്റേതെങ്കിലും സംഭവിക്കുമ്പോൾ ഈ യുദ്ധങ്ങൾ ഉണ്ടാക്കി പാവങ്ങളെ കൊന്നു തന്നുന്ന പരിപാടി അത് ആ രീതാല് ശരിയല്ല പിന്നെ നീ വിചാരിക്കുന്ന ഇറാൻ അങ്ങ് മുസ്ലിം രാജ്യം എന്നല്ലണ കവിതേ അതങ്ങനെ പറയുന്നതാണ് പക്ഷെ മുസ്ലിം എന്താന്ന് എനിക്കറിയാവുക കുറ്റം പറഞ്ഞു നീ പറഞ്ഞത് ഇസ്ലാമിന്റെ രാജ്യമാണ് ഇറാൻ എന്നൊക്കെ പറഞ്ഞു എടാ കഴുതാ ഇസ്ലാം അത് മനസ്സിലായിട്ടില്ല അവര് പേരൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട് പക്ഷെ ഇസ്ലാമും അതുമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ട് മറ്റു വ്യത്യസ്ത പദം പോലെ തന്നെയാണ് ഇറാന് ഞങ്ങനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലായ എനിക്ക് അതിനെ പറ്റിയൊരു ചൂക്കും പൂടിയെന്ന് എനിക്കറിയില്ല നീ വെറുതെ ഇങ്ങനെ ടാറില് വെച്ചിട്ട് ഇങ്ങനെ റാഡിക്കല് മറ്റേ പൊളിറ്റിക്കല് എന്റെ കാൽഡ് തൂണിന്ന സാധനങ്ങളും പറഞ്ഞ നീ ഉണ്ടാക്കുന്ന കഥകളാ നീ ആള് കുറച്ചോക്ക് എന്തു പോയി ഞാൻ സത്യമായിട്ട് കേട്ട ഇന്ന് രാവിലെ തന്നെ ഞാൻ ഞാൻ കാണലൊന്നും ഇല്ല ഇങ്ങനത്തെ കുറെ എണ്ണ ഉണ്ട് കൊറേ വേട്ട വളണ്ട് കാരണം ഇന്ന് എങ്ങനെയെങ്കിലും അധ്വാനിക്കാർ ജീവിക്കണ ഏത് എനിക്ക് ജീവിക്കണം ഞാൻ സത്യം പറഞ്ഞാ നേരെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഇസ്ലാമിലെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പച്ച തെറിയാന്ന് പറഞ്ഞേക്കുക അപ്പൊ അതിനകത്ത് വരും സംഘികള് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു നമുക്കൊന്നും സംഭവിക്കൂല നിങ്ങൾക്ക് അങ്ങനെ ഇൻകം ഇങ്ങോ വരുമാനം റവന്യൂ കിട്ടുന്ന കിട്ടി സുഖമായി ജീവിക്കാൻ ജീവിക്കുക കുഴപ്പമൊന്നുമില്ല കേട്ടാ ഞാൻ ആർക്ക് വേണ്ടി എന്റെ സത്ത ശ്രമിക്കുന്ന ആർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണോ വേഗം ക്ലിക്കാനോന്നുണ്ടെങ്കിൽ ആണ് തലക്കെട്ട് വെക്കുക ഇതാ റാഡിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ ഇതാ ഞങ്ങളെ ജീവിക്കാൻ വിടുന്നില്ല അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പെറ്റ് കൂട്ടുന്നു പെറ്റ് പെരുകുന്നു ഇങ്ങനൊരു ക്യാപ്ഷൻ കൊടുക്കുക അങ്ങ് തള്ളിയേക്കുക ലക്ഷക്കണക്കിന് വിവേഴ്സ് കിട്ടും മനസ്സിലായോ അല്ലാതെ വേറെ നിങ്ങൾ എന്ത് രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളോ പട്ടിണിയെ പറ്റിയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ തെറ്റായ പറ്റിയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിവ് തരുന്ന മതനിരപേക്ഷ സംസാരിക്കുന്ന എന്തെങ്കിലും വീഡിയോ ഇട്ടാൽ ഏകദേശം ഒരു പത്തോ പത്തൊണ്ടോ അല്ലെങ്കിൽ ഒരു എട്ടോ ഒമ്പതോ പേര് സബ്സ്ക്രൈബർ ആയിരങ്ങളെ ഉണ്ടാവും പക്ഷെ നേരെ ഞാൻ ഈ പറയുന്ന ക്യാപ്ഷൻ വെച്ചാൽ മനസ്സിലാ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം പെണ്ണിനെ കൊണ്ടു ഇതാ ഇസ്ലാം സ്ത്രീ മുസ്ലിങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്നു ഫോട്ടാണ വെച്ചോ നിങ്ങൾ ലറ്റങ്ങൾ മണിക്കൂർ കൊണ്ടാവും കേട്ടാ അപ്പൊ ഇതൊരു ഒരു തന്ത്രാണ് അത് ചെയ്തത് നിങ്ങള് പിന്നെ ഞാൻ ദയവ് ചെയ്ത് പറയാ ഞാൻ ഇത്തരം വിഷയത്തിനകത്ത് മതം ധരിച്ചിട്ടോ അല്ലെങ്കിലോ പറയാതിരിക്കുന്ന വ്യക്തിയൊന്നും അല്ല ഇനി ആരെങ്കിലും അങ്ങനെ ധരിച്ചാലേ അതിന് എനിക്ക് പ്രശ്നവും കാരണം ഇന്നെങ്ങനെയോ മുന്നോട്ട് പോകാൻ കഴിയും നമ്മളെ മനസ്സ് പോലും തുറന്നു കാണിച്ചു കഴിഞ്ഞാലും ചില വർഗങ്ങൾ വന്നിട്ട് ഇങ്ങനെ കുത്തിക്കൊടുക്കുക അത് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ മിഞ്ഞാതൊരു പോസ്റ്റ് ഇട്ട് എന്താ പോസ്റ്റ് ഇട്ട് സ്വന്തം ജനതയെ യുദ്ധക്കെടുതിയിലേക്ക് തള്ളി വിട്ട് നാല് വിട്ടവന്റെ പേരെന്താ കൂട്ടലേന്ന് ധരിച്ചു വെക്കുമ്പോ അതിനകത്ത് ഏതോ ഒരു ക്രിസ്സംഖ്യ വന്നിട്ട് വരിക അത് കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ഇവറ്റകളുടെ മനസ്സിൽ നിന്ന് വരുന്നത് മറ്റതായിരിക്കും ഓ ഇവൻ വലിയ അങ്ങ് സ്വർഗത്തിലെ രാജാവായി ഇവൻ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ചിന്താഗതിയിലേക്കൂടി ആയിരിക്കുമല്ലോ പിന്നെ എനിക്ക് ആ കമന്റ് ഇട്ടുണ്ടായോളി അല്ലേ അപ്പൊ നിന്റെ മനസ്സിലാത്ത ചിന്ത ഇല്ലല്ലേ പക്ഷെ നമ്മൾ നമ്മളങ്ങനെ ചിന്തിച്ചിട്ടല്ല നമ്മളൊരു രാജ്യത്തുള്ള ജനങ്ങളെ വഴിക്കിട്ട് കൊടുക്കുക എന്നിട്ട് ഇവര് പോവുക എന്നിട്ട് ഏതോ ഗുഹയിൽ ഇരുന്നിട്ടോ ഈ ബോംബും കാര്യങ്ങൾ എന്ന് പറയാ ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്നതാണ് അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കണം പറയാ എന്നാപ്പനീതി നേതൃത്വം കൊടുത്ത് ഈ തളവന്റെ കുടുംബക്കാരോ ഇവന്റെ മക്കളെയോ പിടിച്ചിട്ട് ഇതുപോലെ ഇട്ടു കൊടുക്കട്ടെ എന്തുകൊണ്ട് ഇട്ടു കൊടുക്കുന്നില്ല എന്തുകൊണ്ട് ഇട്ടു കൊടുക്കുന്നില്ല അപ്പൊ അവനവന്റെ കുടുംബത്തിലേക്കും അവനവനിക്കും വേദനിക്കുമ്പോ ഹൃദയവികാരമുണ്ട് സാധാരണക്കാരോ നിങ്ങൾ അങ്ങ് അനുഭവിച്ചത് ആർക്ക് വേണ്ടി അനുഭവിക്കണോ അപ്പൊ അതിനെപ്പറ്റി ഞാൻ കമന്റ് അതിൻ്റെ അടിയിലോ എൻ്റെ ഒരുത്ത കുറച്ചതാത് ഞാൻ അതിനൊന്നും മറുപടി പറയാം ഞാൻ നിന്നിട്ടില്ല എന്നിട്ട് ആ ചിന്ത എന്റെ വീട്ടിലേക്ക് അങ്ങ് അടിച്ചേൽപ്പിക്കുക ഇനി ആ പ്രിയപ്പെട്ടവനോട് പറയാ ഇനി അങ്ങനെയാണ് നീ എന്നെ ചിന്തിക്കുന്നെങ്കിൽ ആയിരം മടങ്ങ് നീ അങ്ങനെ അങ്ങ് ചിന്തിച്ചോ ഞാൻ അങ്ങനെ തന്നെയാ പറഞ്ഞത് അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ ഞാനിപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും കുത്തിയിട്ടുള്ള ഇതൊന്നും എനിക്ക് വേണ്ട മനസ്സിലാ ആരാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട് ആ ബോധ്യമുള്ള കാലത്തോട് നിന്റെ ഒന്ന് സർട്ടിഫിക്കറ്റ് വേണ്ട പിന്നെ ഞാനും ഫേസ്ബുക്കിൽ പറയുന്നത് എന്റെ സോഷ്യൽ മീഡിയ എനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട് എന്റെ അക്കൗണ്ട് എന്റെ നെറ്റ് എന്റെ സംസാരം അത് കേൾക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ നിനക്ക് കേൾക്കാം അല്ലെങ്കിൽ കേൾക്കാതെ പോകാനുള്ള ഓപ്ഷനും ഇതിനകത്തുണ്ട് പിന്നെ അത് വന്ന് കേട്ട് അതങ്ങനെ വാരി വിഴുങ്ങിയിട്ട് നീ വന്നിട്ട് മറ്റൊരു കുറ്റിക്ക് ഉറിക്കാതെ നിൽക്കുമ്പോ നീ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തയെ തന്നെയാണ് വിചാരിച്ചോ ഓക്കെ നിനക്ക് തന്നെ നന്നാക്കാൻ പറ്റത്തുമില്ല ഓക്കെ അപ്പൊ ഞാൻ ഈ വിഷയത്തെ പറ്റി കൂടുതലൊന്നും പറയുന്നില്ല കാരണം എനിക്ക് അതിനെ പറ്റി വലിയ അറിവില്ല പക്ഷെ ഞാൻ ആ ചാനൽ അങ്ങനെ തമ്പിള ഇനി കൊടുത്ത ഔദാര്യത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ പേരില്ല പിന്നെ അത് മാത്രം ആയത്തുള്ള ആയതുള്ള എനിക്ക് എൺപത്തിനാല് വയസ്സും കഴിഞ്ഞ് മനസ്സിലായും ഉപ്പുള്ളിക്കാനും ജീവിച്ചാൽ തന്നെ സ്ത്രീയാണ് പോകുക അതിന് ശരിക്കൊരു ബോധത്തിൽ ഒരു നാല് കൊല്ലം കൂടി ഉണ്ടാവും അല്ലേ അതിൽ അപ്പുറം എന്താ ചെയ്യണ്ട് അപ്പൊ അതുകൊണ്ട് ഈ അങ്ങനെ പേടിച്ച് മാനത്തിൽ ഒളിക്കുന്ന വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവര് കൂട്ടരൊന്നും അല്ല ഇത് അത് നീ മനസ്സിലാക്കിക്കോ കേട്ടാ ഒറ്റ കാര്യം ഫലസ്തീ മുമ്പിൽ എങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ ഒലത്തിക്കളിയും പൂളുത്തിക്കളിയും എന്ന് പറഞ്ഞിട്ട് പോയിട്ട് തന്തയില്ലാതെ പണിയെടുത്ത് പത്തൊൻപതിനായിരം നിരപരാധികളെയും കുഞ്ഞുങ്ങളെയും അടക്കം കൊന്നു തള്ളി അതും എങ്ങനെ മുകളിലേക്കൂടി നേരെ വന്ന് നേരെ വന്നപ്പോഴ് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം നമ്മൾ ലോകം കണ്ടതാ ഇട്ടിട്ട് ഓടിയതൊക്കെ ഏഹ് എന്നിട്ട് മേലെ കൂടി അർദ്ധരാത്രി വന്നിട്ട് ഇട്ട് ബോംബൊക്കെ തകർത്തിട്ട് വാ കിച്ചറായില്ലട കിച്ചറായില്ലടാ എന്ത് കിച്ചിറായില്ലടാ താന്തൊക്കെ വർക്ക് അത് പണിയെടുക്കലാ ആർക്കത് ചെയ്യാൻ പറ്റാത്തത് എന്നതുപോലെയാണ് ഇപ്പം ഇറാനി അങ് ഞോട്ടാന്ന് വിചാരിച്ചേ മനസ്സിലായ തെരിച്ചടി കിട്ടുമ്പോ മൂങ് എന്നിട്ട് അമേരിക്കന് ഒരു കാല് പിടിച്ചിട്ട് അമേരിക്ക അങ്ങ് ട്രംപ് ഇവിടെ നിന്ന് പറഞ്ഞ അമേരിക്കനോട് ആണാന്നാണാന്ന് ജനിച്ചാൽ ഒരിക്കൽ മരിക്കുന്ന ചിന്താഗതിയിലെ കൂടിയാണ് അവര് പോരാട്ടം അവരുടെ നാടിന്റെ രാജ്യത്തിന് രാജ്യത്തിന് വേണ്ടി മനസ്സിലായാ അത് നിനക്ക് സത്യസന്ധമായിട്ട് വാർത്ത കൊടുക്കാൻ പറ്റും കൊടുക്കുക അല്ലാതെ നിന്റെ ഭാവിൽ നിന്ന് കഥ ഉണ്ടാക്കിയിട്ട് സംഗീതം സൂചിപ്പിക്കാൻ വേണ്ടിട്ട് നീ അങ്ങ് പുറത്തിക്കഴിഞ്ഞാലില്ലേ അതൊന്നും വെളുപ്പവും കാരണം ഇന്ന് ലോകം അത്രയും പുരോഗമിച്ചതാ കഴുതെ എല്ലാവർക്കും നീയൊന്നും പറയുന്ന കേൾക്കുക മാത്രമല്ല എല്ലാം ഇപ്പൊ നീ ഒന്നും പറയുമ്പോൾ ശരിയാണോ നോക്കാൻ വേണ്ടി ഇതാ ഇങ്ങനെ അടിച്ചാൽ മതി ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി മനസ്സിലായി അഡിക്റ്റർ ഉണ്ട് അവിടെ നടക്കുന്ന മാധ്യമങ്ങൾ അവിടുത്തെ ഇസ്രായേലിന്റെ അടക്കം മാധ്യമങ്ങളിലെടുത്ത് പുറത്ത് വിടുന്ന വിശ്വല അടക്കം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ട് പിന്നെ നീ അവിടെ വലിയ പോയിട്ട് അങ്ങ് പ്രവർത്തിച്ചതുപോലെ അവിടെ ട്രംപ് ഇങ്ങനെ അവിടെ അങ്ങനെ പറഞ്ഞു അവിടെ ഇങ്ങനെ സംഭവിക്കുന്നു അവിടെ ഇന്നവരെയൊക്കെ കൊന്നു എന്ന് പറയുമ്പോൾ കഥ പറയുമ്പോ ചതിയിലെ കുടിയാ നേർക്ക് നേരത്തെ ആർക്കെ ചെയ്യാൻ പറ്റത്തത് കുടി അതിനകത്ത് നൊയിഞ്ഞ് കയറി എന്നിട്ട് അവിടെ വർഷങ്ങളോളം നിന്ന് എന്നിട്ട് അതിന്റെ മൊത്തം ഓറ്റിയെടുത്ത് എന്നിട്ട് അതിനെ കിഴക്ക് കൊടുത്ത് കൊണ്ടായിട്ട് ഇടാൻ അത് താൽക്കും പറ്റൂലെ അതൊക്കെ ഒരു ഒരു ആളത്തത്തിന്റെ ആളത്താ ആ കാണിക്കുന്നതൊക്കെ ചട്ടെ ീ അതിന് പിന്നെ പർവ്വതീകരിച്ചിട്ട് അങ്ങനെ എന്നൊക്കെ പറയുമ്പോ വിവരയില്ലാത്തവർ വിശ്വസിക്കും ഒരു താര സംഘടനയല്ല ഉള്ളിൽ കയറിയ എന്നിട്ട് ആണും പെണ്ണും കട്ട് പണിയെടുക്കുക കള്ള പാസ്പോർട്ട് ഉണ്ടാക്കിയ മറ്റു രാജ്യത്തിന്റെ പാസ്പോർട്ട് ഉണ്ടാക്കിയ അതിനകത്തേക്ക് കയറിയ അതിപ്പാർക്കും ചെയ്യാൻ പറ്റും അല്ല നേർക്ക് നേരെ നേർക്ക് നേരെ അതാണ് ഒറ്റ അതാന്ന് ഒറ്റത്തെ നേർക്ക് കയറി കഴിയുക ആ നേർക്ക് നേരെ നിന്ന് ചെയ്തു കാണിക്കുന്നതാണ് ഇപ്പൊ ഇറാൻ ഇനി ഇറാൻ ഇനി മുസ്ലിം രാജ്യമാക്കി നീ മാറ്റണ്ട കാരണം ഞാൻ മുസ്ലിമാ അനിക്കറിയാലോ അനിക്കറിയുന്നത്ര എനിക്കറിയില്ല മനസിലായാ അപ്പൊ അതാണ് എന്റെ യഥാർത്ഥത്തിലുള്ള വസ്തുത ഓക്കേ